ഒരാൾ മരിച്ചാൽ ചെയ്യേണ്ടുന്ന സുപ്രധാനമായ കാര്യങ്ങളെ ഇസ്ലാം വിലയിരുത്തി. തഗ്സീലൽ മയ്യിത്തി, ആ മയ്യത്തിനെ കുളിപ്പിക്കണം. പഠിക്കാത്തവരൊക്കെ പഠിക്കണം. സ്വന്തം കുടുംബത്തിലെ മയ്യത്തുകളെ കുളിപ്പിക്കാൻ പറ്റാവുന്ന അറിവുള്ള, അതിന് കഴിവുള്ളവരായി നമ്മൾ മാറണം. ഭാര്യ ഭർത്താവിന്റെ, ഭർത്താവ് ഭാര്യയുടെ മയ്യത്ത് കുളിപ്പിക്കുന്ന രംഗമൊക്കെ ഹദീസുകളിലൊക്കെ പഠിപ്പിച്ച രംഗം കാണാൻ സാധിക്കും. വേണം നിർബന്ധമൊന്നല്ല പറയുന്നത്, പക്ഷെ നമുക്ക് നമ്മുടെ കുടുംബങ്ങളുടെ ജനാസ കുളിപ്പിക്കാൻ പറ്റണം. അതൊരു ബാധ്യതയാണ്. വതക്ഫീനഹു, ആ കുളി കഴിഞ്ഞതിന് ശേഷം അതിനെ കഫൻ ചെയ്യാൻ അറിയണം. വലിയ പണിയൊന്നുമില്ല. 3 വെള്ളത്തുണിയിലേക്ക് കൃത്യമായ രൂപത്തിൽ അതിനെ പൊതിയാൻ കഴിയാം. വഹമലുഹു, എന്നിട്ട് ആ മയ്യത്തിനെ മയ്യത്ത് കട്ടിലിൽ ചുമന്ന് കൊണ്ടുപോകാൻ എല്ലാവർക്കും എല്ലാം കഴിയില്ലല്ലോ. കുളിപ്പിക്കാൻ കഴിയുന്നവർ കുളിപ്പിക്കട്ടെ, കഫൻ ചെയ്യാൻ കഴിയുന്നവർ അത് ചെയ്യട്ടെ. മയ്യത്ത് ചുമക്കാനെങ്കിലും ഒരു കൈ പിടിക്കാനെങ്കിലും ഞാൻ അവിടെ വേണമെന്ന് നമുക്ക് ഓർമ്മ ഉണ്ടാവണം, നമ്മൾ ചിന്തിക്കണം. വസ്സലാത്തു അലൈഹി, ഇതിനേക്കാൾ പ്രാധാന്യമാണ് ആ മയ്യത്ത് അവിടെ വെച്ച് നിസ്കാരം നടക്കുന്ന സമയത്ത് നിസ്കാരത്തിന്റെ പിന്നിൽ, ആ മയ്യത്തിന് പിന്നിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ നമ്മൾ ഉണ്ടാകണം. എന്തിന്? നമുക്കും ആ മയ്യത്തിനും അതുകൊണ്ട് ഗുണമുണ്ട്. മയ്യത്ത് ചുമന്ന് മയ്യത്ത് നമസ്കരിച്ച് മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കി വെക്കാൻ പോകുന്ന വ്യക്തികൾക്ക് പറഞ്ഞ പ്രതിഫലം നിസ്സാരമായിട്ടല്ല പറഞ്ഞത്. ഖീറാത്താനി, 2 ഖീറാത്ത് പ്രതിഫലമുണ്ട്. ഒരു ഖീറാത്ത് എന്ന് പറഞ്ഞാൽ ഉഹുദ് മലയോളം വലിപ്പമുണ്ട്. മദീനയിൽ സന്ദർശിച്ചവർക്കറിയാം, മദീനയിൽ ഒരുപാട് മലകൾക്കിടയിൽ ഉയർന്നു നിൽക്കുന്ന മലകളിൽപ്പെട്ടതാണ് ഉഹുദ് മലകൾ. അത്രയേറെ പ്രതിഫലമാണ് മയ്യത്തിന്റെ ഇത്തരത്തിലുള്ള തജ്ഹീസുകളിലേക്ക്, പ്രവർത്തനങ്ങളിലേക്ക് പങ്കെടുക്കുന്ന ആൾക്കുള്ള കൂലി. വദഫനുഹു, അവസാനം ആ മയ്യത്തിനെ ഖബറടക്കി ഖബറെ ഇറക്കി വെച്ച് മൂടുകല്ല് വെച്ച് അത് കൃത്യമായി മറവ് ചെയ്ത് പോരാൻ നമുക്ക് കഴിയണം. അതൊക്കെ പഠിക്കണം. ഇതൊക്കെ എന്നും ഒരാൾ തന്നെ ചെയ്യാൻ കഴിയില്ല. മാറി മാറി അത് ചെറുപ്പക്കാരൊക്കെ, പ്രത്യേകിച്ച് ആരോഗ്യമുള്ളവരൊക്കെ അത് പഠിച്ചു മനസ്സിലാക്കാൻ ശ്രമിച്ച് മുന്നോട്ട് വരേണ്ടതുണ്ട്. 3 പിടി മണ്ണ് വാരിയിട്ട് ആ മയ്യത്തിന് വേണ്ടി തസ്ബീഹ് ചൊല്ലാനുള്ള സമയം നമ്മുടെ തിരക്കുകൾക്കിടയിലൊന്ന് കണ്ടെത്തണം. പിന്നെന്താണ് നമ്മൾ മുസ്ലിങ്ങൾ തമ്മിലുള്ള ബന്ധം? പിന്നെന്താണുള്ളത്? 3 പിടി മണ്ണ് വാരിയിടുമ്പോ നമ്മുടെ നാട്ടിൽ മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റ, ഹദീസിലില്ല, സുന്നത്തിലില്ല, മദ്ഹബിന്റെ കിതാബുകളിൽ വന്നിട്ടില്ല. എവിടുന്നൊക്കെയോ ചില പരാമർശങ്ങളുണ്ടെങ്കിലും അങ്ങനെ ഒരു സുന്നത്തില്ല. എന്നാൽ 3 പിടി മണ്ണ് വാരിയിട്ട സംഭവം ഹദീസുകളിൽ ഉണ്ട് എന്ന് കൂടെ ആ കാര്യത്തിൽ ഓർമ്മിക്കുക. ഹഖുൽ മുസ്ലിമി, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള 6 ബാധ്യതകളിൽ ഒന്ന് ഇത്തിബാഉൽ ജനാസ, ഒരു ജനാസയെ അനുഗമിക്കുമ്പോൾ അതിന്റെ പിന്നിൽ കൂടെ നടക്കുക. ഇതൊരു ബാധ്യതയായിട്ടാണ് പറഞ്ഞത്. അതിന്റെ പ്രതിഫലം അത് തന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നമസ്കാരത്തിന്റെ കാര്യത്തിലൊക്കെ കാണിച്ചത് കാണാം. നബി തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു ജനാസയെ മറവ് ചെയ്തു. ആരുമല്ല, മദീന പള്ളി അടിച്ചു വാരി വൃത്തിയാക്കിയിരുന്നൊരു സ്ത്രീയായിരുന്നു.
ആ സ്ത്രീ മരിച്ചു. വേഗത്തിൽ അവർ മറവ് ചെയ്തു. നബി തങ്ങൾ ഇത് അറിഞ്ഞിട്ടില്ല വിവരങ്ങൾ. അടുത്ത ദിവസം ഇവരെ കാണാതായപ്പോ അന്വേഷിച്ചു, അവരെവിടെ പോയി, അവരെ കാണുന്നില്ലല്ലോ, അവർ മരിച്ചു നബിയെ. നബി തങ്ങൾ ചോദിച്ചു, ദുല്ലൂനി അലാ ഖബരിഹാ, അവരുടെ ഖബറൊന്ന് എനിക്ക് കാണിച്ചു തരുമോ? നബി തങ്ങൾക്ക് ലോകത്തെ എല്ലാ കാര്യവും അറിയാന്ന് വാദിക്കുന്നവര് ഈ ഹദീസ് പഠിക്ക്. അവരുടെ ഖബറൊന്ന് എനിക്ക് കാണിച്ചു തരുമോ? ഏതാണ് അവരുടെ ഖബർ? സഹാബത്ത് കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. നബി തങ്ങൾ ആ ഖബറിന്റെ ചാരത്ത് നിന്ന് മയ്യിത്ത് നമസ്കരിച്ചു. അവിടെ മയ്യിത്തുണ്ട് ഖബറിൽ, അവിടെ വെച്ച് നബി നിസ്കരിച്ചു. ആരെങ്കിലും ഇതേപോലെ നാട്ടിൽ മരണം സംഭവിച്ച് ഗൾഫിൽ നിന്നൊക്കെ പെട്ടെന്ന് വരേണ്ടി വന്നു എങ്കിൽ മയ്യത്ത് കാത്തിക്കണ്ട, മയ്യത്ത് വേ മറവ് ചെയ്യാൻ പറയൂ. അയാൾ വന്ന് പതുക്കെ ഖബറങ്ങ് പോയിട്ട് അയാൾ മയ്യത്ത് നമസ്കരിക്കാം. അവിടെ മയ്യത്തുണ്ട്. എന്നാൽ മയ്യത്തില്ലാത്ത നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചത് ഒറ്റ ഘട്ടത്തിലാണ്. നജാഷി എന്ന് പറയുന്ന ഒരു രാജാവ് മരിച്ചു. ഒരൊറ്റ മുസ്ലിം മയ്യത്ത് നമസ്കരിക്കാൻ നാട്ടിലില്ല. മദീനയിൽ ഇരുന്ന് നബി തങ്ങൾ പറഞ്ഞു, ആ മയ്യത്തിന് വേണ്ടി നമ്മൾ നിസ്കരിക്കണം. നിസ്കരിച്ചു. അവിടെ മയ്യത്തില്ല, പക്ഷേ മറവ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് സംഭവം അറിയുന്നത്. എന്നാൽ പിൽക്കാലത്ത് സ്വഹാബത്തോ താബീങ്ങളോ ആരൊക്കെയോ എവിടെയൊക്കെയോ മരിച്ചതിന്റെ പേരിൽ അവിടെ വെച്ച് മയ്യത്ത് നമസ്കാരം സംഘടിപ്പിക്കാറില്ല. മുന്നിൽ ഒരു മയ്യത്തുണ്ടെങ്കിലാണ് മയ്യത്ത് നമസ്കാരം സംഘടിപ്പിക്കാറുള്ളത്. നമ്മുടെ നാട്ടിൽ മയ്യത്ത് നമസ്കാരമൊക്കെ കഴിഞ്ഞ് മറവൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കത്ത് കൊടുത്തേക്കണ നാട്ടിലേക്ക് എന്തിനാ? അടുത്ത വെള്ളിയാഴ്ച എല്ലാവരും മയ്യത്ത് നിസ്കരിക്കണം. അപ്പൊ നിസ്കാരം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്, മറവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ അതിന്റെ ആവശ്യമില്ല. പിന്നെ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കലാണ് അതിന്റെ ഏറ്റവും പ്രസക്തമായ ഭാഗമെന്ന് നമ്മൾ ഓർക്കുക. അതേപോലെ തന്നെയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചിരിക്കുന്ന സുന്നത്തുകളുടെ കൂട്ടത്തിൽ കാണാം, ഒരു ജനാസ ഒരു വീട്ടിൽ നിന്ന് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി തഅസിയത്ത്, അവരെ ഒന്ന് സമാധാനിപ്പിക്കുക. വല്ലാത്തൊരു ഏർപ്പാടായിരിക്കും. അവരുടെ പ്രിയപ്പെട്ടവരാണ് വിട്ടുപോയിരിക്കുന്നത്. അവരെ എവിടെ നിന്ന് കാണുകയാണെങ്കിലും, പള്ളിയെന്നോ അങ്ങാടിന്നോ എവിടെ നിന്ന് കണ്ടാലും അവരുടെ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് അവരോട് ക്ഷമിക്കാൻ പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കുക എന്ന പണിക്കാണ് തഅസിയത്ത്. അതിന് നമ്മൾ കുറേ കെട്ടും മാറാപ്പും കോഴിമുട്ടിയും എല്ലാം കൂടി എടുത്തു പോകേണ്ട ആവശ്യമില്ല. സമാധാനിപ്പിക്കുക, ആശ്വസിപ്പിക്കുക എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. സഹാബത്തൊക്കെ കണ്ടാൽ പറയാറുണ്ട്, അഅ്ളമല്ലാഹു അജ്റക്, അള്ളാഹു നിങ്ങൾക്ക് വമ്പിച്ച പ്രതിഫലം തരട്ടെ. വഅഹ്സന അസാഅക വഗഫറ ലിമയ്യിതിക, നിങ്ങളുടെ മയ്യത്തിന് അല്ലാഹു പുറത്തു കൊടുക്കട്ടെ, നിങ്ങൾ നല്ല ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ കുടുംബക്കാരെ സമാധാനിപ്പിക്കുന്ന രീതി ഇസ്ലാമിലുണ്ട്. എന്നാൽ ഒരു ജനാസയെ ഖബറടക്കി കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ പാടില്ലാത്തതാണ്, ശ്രദ്ധിച്ചോളൂ. ചില കാര്യങ്ങൾ ഹറാമാണ്. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം, യുഹ്റമു റഫഉൽ ഖബരി ഫൗഖ ശിബിരിൻ, ആ ഖബർ എത്ര നല്ല മനുഷ്യന്റേതാണെങ്കിലും ഒരു ചാണിൽ അധികം ഉയർത്തിക്കെട്ടാൻ പാടില്ല. മണ്ണിങ്ങനെ കുറെ ബാക്കിയുണ്ട്, ഇങ്ങനെ കൊണ്ടുവന്ന് കൂട്ടാൻ പാടില്ല. ഒരു ചാണോളം ഉയരത്തിലാണ് ഖബർ ഉയർത്താൻ പാടുള്ളൂ, അതിനപ്പുറം ഉയരാൻ പാടില്ല. വതജുസീസഹു, ഖബറുമ്മ കുമ്മായമടിക്കാൻ പാടില്ല.
വതഖ്ബീലഹു, ഖബറിനെ ചുംബിക്കാൻ പാടില്ല. വതബ്ഖീറഹു, ഖബറിങ്ങിൽ പുകക്കാൻ പാടില്ല. എന്തെങ്കിലും സുഗന്ധം കൊണ്ടുവന്ന് പുകക്കുക പാടില്ല. വൽ കിതാബ, ഖബറിങ്ങ എഴുതി വെക്കാൻ പാടില്ല. വൽ ജുലൂസ്, ഖബറിങ്ങയിൽ ഇരിക്കാൻ പാടില്ല. അവിൽ മഷിയ, ഖബർമക്കൂടെ നടക്കാൻ പാടില്ല. വ ഇസ്റാജുൽ ഖുബൂർ, ഖബറിങ്ങ വെളിച്ചം കൊണ്ടുപോയി കത്തിച്ചേക്കാൻ പാടില്ല. വിളക്കത്തിച്ചേക്കുക, ബൾബ് കത്തിച്ചേക്കുക. വത്തവാഫ, ഖബറിങ്ങൽ തവാഫ് ചെയ്യാൻ പാടില്ല. അതൊക്കെ കേരളത്തിന്റെ പല മുക്കുമൂലകളിൽ നടക്കുന്നുണ്ട്. അതൊക്കെ ഔലിയാക്കന്മാരാണ്, മഹാന്മാരാണെന്ന് പറഞ്ഞ് ഇസ്ലാമിലെ നിയമങ്ങളെല്ലാം ലംഘിക്കാനുള്ളതല്ല മഹാന്മാർ. ഈ നിയമങ്ങളൊക്കെ എല്ലാവർക്കും ബാധക. വത്തവാഫ ബിഹാ വബിനാഉ മസ്ജിദിൻ അലൈഹ, ഖബറിങ്ങൽ മസ്ജിദ് ഉണ്ടാക്കാൻ പാടില്ല. വദ്ദഫ്നു ഫിൽ മസ്ജിദി, ഒരു മയ്യത്തിനെ പള്ളിക്ക് അകത്ത് മറവ് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ ഇസ്ലാമിക ലോകത്ത് അറിയപ്പെടുന്ന കിതാബുകളുടെ അകത്ത് കിടക്കുന്നുണ്ട്. പാലിക്കാൻ നമ്മൾ സന്നദ്ധരാവണം. നാട്ടിൽ വെല്ലുവിളി ഉണ്ടാവും. ഇത് പറഞ്ഞു കൊടുത്താൽ എതിർക്കാൻ ആദ്യം ചിലപ്പോൾ പുരോഹിതന്മാർ രംഗത്ത് വരും. പറയുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പറഞ്ഞു കൊടുക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കെല്ലാം മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ.